കൽപ്പാത്തി ഉത്സവ് ഇന്ന് ലോകോത്തര ഫാഷൻ ഷോയ്ക്ക് വേദിയായി. നിങ്ങൾക്കറിയുന്ന പോലെ ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം പാലക്കാട് നടക്കുന്ന ഈ എക്സ്പോയിൽ ഇന്ന് വലിയൊരു ഫാഷൻ ഷോ അരങ്ങേറി. Flowers Brides of India fashion show പാലക്കാട്ടുകാർ നിറകൈകളോടെയാണ് സ്വീകരിച്ചത്. പിന്നണി ഗായിക ഡോക്ടർ വിജയലക്ഷ്മിയും ജീവനും നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് ഉത്സവവേദിയിൽ ഇപ്പോൾ തുടരുകയാണ്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി ചേരും. നിഖിൽ, യഥാർത്ഥത്തിൽ ഇന്നത്തെ വേദിയിൽ ഫാഷൻ ഷോ ആയിരുന്നു.
SKN, good evening. ഇന്നിപ്പോൾ വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു പ്രോഗ്രാം, മനോഹരമായ അവരുടെ ഒരു പ്രോഗ്രാം നമ്മുടെ വേദിയിൽ കഴിഞ്ഞു. അതിനു മുൻപ് ഒരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. സത്യത്തിൽ വൈക്കത്തെ കേൾക്കാൻ വേണ്ടി മാത്രം ഒരുപാടധികം കാണികൾ ഇന്നിവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അവരുടെ പരിപാടിയാണ് നമ്മൾ നേരത്തെ തന്നെ പരസ്യം ചെയ്ത് അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ വൈക്കം വിജയലക്ഷ്മി ആ പരിപാടി കഴിഞ്ഞ് അതിൻ്റെ ഒരു ആവേശത്തിൽ ഇങ്ങനെ നമ്മളൊപ്പം ഉണ്ട്. SKൻ്റെ ഒരു കോടിയിലൊക്കെ വന്നതാണ്. എങ്ങനെയുണ്ടായിരുന്നു പരിപാടി ഇന്നത്തെ?
നല്ല സുഖമായിരുന്നു കേട്ടോ. നല്ല സൗണ്ട് സിസ്റ്റവും എല്ലാവരും നല്ല സപ്പോർട്ട്, ഓർക്കസ്ട്ര ആണെങ്കിലും എല്ലാവരും പാട്ടും കലാകാരൻ ശ്രീഹരി ആണെങ്കിലും ജീവൻസിൻ്റെ എല്ലാവരുടെയും പാട്ടും അടിപൊളി, കോമഡി അടിപൊളി ഒക്കെ.
ചേച്ചി, ഞാൻ ഈ ഇന്ന് വാന കോണിൽ പാടിയ സമയത്ത് അവിടെ മുന്നിലുണ്ടായിരുന്നു. സത്യത്തിൽ നമുക്ക് എല്ലാവർക്കും രോമാഞ്ചം വന്നു. ഞങ്ങളൊക്കെ പരസ്പരം അത് പറയുമായിരുന്നു. വളരെ മനോഹരമായിരുന്നു, ഗംഭീരമായിരുന്നു. ഈ പാലക്കാട് ഒരുപാട് തവണ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. എന്താണ് മുൻപൊക്കെ വന്നപ്പോൾ ഉള്ള അനുഭവം?
നല്ല അനുഭവം തന്നെയായിരുന്നു കേട്ടോ. എന്നാൽ പ്രത്യേകിച്ച് ഫ്ലവേഴ്സ് ടിവിയുടെ പരിപാടിക്ക് വരാൻ പറ്റിയതിന് ഭാഗ്യം. എല്ലാ പ്രോഗ്രാമും
SKN ഫ്ലോറിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആണോ? സുരേഷ് ചേട്ടനൊക്കെ എല്ലാവരും സൂപ്പറല്ലേ? ഫ്ലവേഴ്സിൽ എല്ലാവരും സൂപ്പറാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ എല്ലാ പരിപാടിയും സൂപ്പറാണ്. സുരേഷ് ചേട്ടൻ, ബൈജു ചേട്ടൻ, പ്രസാദ് ചേട്ടൻ, കണ്ണേട്ടൻ, പിന്നെ
എല്ലാവരും ആയി ഇല്ലേ? അച്ഛാ ഹാപ്പി അല്ലായിരുന്നു പ്രോഗ്രാം?
സൂപ്പർ സൂപ്പർ, വളരെ നന്നായിരുന്നു.
എന്തായാലും ഇവരൊക്കെ ഇതാ വൈക്കം വിജയലക്ഷ്മി എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
സൂപ്പർ, അടിപൊളി.
ഇവർ നമ്മളെ സ്ഥിരം ആൾക്കാരാണ്, ദിവസവും പരിപാടി കാണാൻ വരുന്ന ആളുകളാണ്. അവരൊക്കെ SKN വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് മടങ്ങുന്നത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലും നാളെയും ഫാഷൻ ഷോയുടെ ഒരു രണ്ടാം പതിപ്പുണ്ട്. അത് എന്താ പറയുക, പാലക്കാട് ഇന്നോളം കണ്ടിട്ടില്ലാത്തൊരു ഒരു വിസ്മയം തന്നെയായിരിക്കും ഒരുക്കുക. ഇന്നിപ്പോൾ കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ബ്രൈഡ്സിനെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ഫാഷൻ ഷോ ആയിരുന്നു നടന്നത്. നാളെയും സമാനമായ രീതിയിലുള്ള ഒരു ഫാഷൻ ഷോയ്ക്ക് നമ്മുടെ ഈ ഫ്ലവേഴ്സ് കൽപ്പാത്തി ഉത്സവവേദി സാക്ഷിയാകും. വരുന്ന 17 വരെയാണ്, പാലക്കാട്ടുകാർ ഓർക്കുക, 17 വരെയാണ് പരിപാടികൾ നടക്കുന്നത്. ഇനിയിപ്പോൾ പ്രസീത ചാലക്കുടി വരുന്നുണ്ട്, സ്റ്റാർ മാജിക്കിലെ താരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ഇനിയുള്ള ഓരോ ദിവസവും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ ഫ്ലവേഴ്സ് കൽപ്പാത്തി ഉത്സവ വേദിയിൽ എത്തുന്നുണ്ട്.
ഓക്കെ, thank you. Nikhil പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം പാലക്കാടാണ് കൽപ്പാത്തി രഥോത്സവം പ്രമാണിച്ചിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ പ്രത്യേക എക്സ്പോ അരങ്ങേറുന്നത്. ഉച്ചയ്ക്ക് 3 മണി മുതൽ നിങ്ങൾക്ക് അതിൽ പ്രവേശിക്കാം. കൽപ്പാത്തി രഥോത്സവം പ്രമാണിച്ച് പ്രത്യേക സൗജന്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് നടക്കുന്ന ഈ വേദിയിൽ ഒരുപാട് കലാകാരന്മാർ, പ്രതിഭാധനരായ ഒരുപാട് കലാകാരന്മാർ എത്തിച്ചേരുന്നുണ്ട്. നാളെയും അത്തരം കലാകാരന്മാരുടെ സാന്നിധ്യം ഇതിന് നിറപകിട്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ചെല്ലുക, നേരത്തെ എൻജോയ് ചെയ്യുക.